ആരതി, എനിക്ക് വിളമ്പണ്ട, തീരെ വിശപ്പില്ല.
ഇതൊക്കെ പിന്നെ ഞാൻ ആർക്കാ ഉണ്ടാക്കി വെച്ചേ?
വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും. കഴിക്കും മോളെ. ആരതി, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ ഞാനങ്ങോട്ട് വരില്ലേ?
വാ, മതി, ബാക്കി നാളെ ചെയ്യാം. വന്ന് കിടക്ക്.
ഹരിയേട്ടൻ പോയി കിടന്നോളൂ, ഞാൻ വന്നോളാം. കിടത്തി ഉറക്കാൻ ഞാൻ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ.
നിനക്കെന്താ പറ്റിയത്?
പറ്റിയത് എനിക്കല്ലല്ലോ, ഹരിയേട്ടനല്ലേ.
എനിക്ക് എന്ത് പറ്റിയെന്നാ?
എന്നിട്ട് അതിനി എന്നെ കൊണ്ട് പറയിക്കണോ?
നിർത്ത്, വെറുതെ കാട് കയറി എല്ലാരും കേൾപ്പിക്കണ്ട.
അശ്വതിയെ കേൾപ്പിക്കണ്ടെന്ന് പറ.
ഡി, വെറുതെ എഴുതാപ്പുറം വായിക്കരുത്. ആ അശ്വതി, നീ കിടന്നില്ലേ?
ഹരിയേട്ടൻ എനിക്ക് വേണ്ടി ഒരുപാട് സഹിക്കുന്നുണ്ടല്ലേ? ചേച്ചിക്കും കൂടെ എന്നോട് ദേഷ്യമായി.
ഏയ്, അതൊക്കെ മാറും.
ആരെയും വേദനിപ്പിച്ചിട്ട് എനിക്കൊന്നും വേണ്ട. ഈ വീട്ടിലെ സന്തോഷവും സമാധാനവും പോവാതിരുന്നാ മതി. ഞാൻ കാരണം ആരും വേദനിക്കരുത്, പ്രത്യേകിച്ച് ഹരിയേട്ടൻ.
ഏയ്, ഏട്ടനൊരു വിഷമവുമില്ല. അശ്വതിയെ വെളിച്ചത്തിന്റെ ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ഒരു സന്തോഷം വേറില്ല. ഏട്ടന്റെ കുട്ടി പറയാറില്ലേ, ഞാൻ ഏട്ടൻ മാത്രമല്ല അച്ഛനും കൂടിയാണെന്ന്. ആ അവകാശം എനിക്കുണ്ടല്ലോ. വേണ്ടാത്തൊന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട. ഇതൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകും. നാളെ വരാൻ പോണ സന്തോഷം മാത്രം ആലോചിച്ചാൽ മതി. പനിക്ക് കുറവില്ല അല്ലേ? മരുന്ന് എന്തെങ്കിലും കൊടുത്തോ?
വൈകുന്നേരം വരെ ഹരിയേട്ടൻ വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്നു. ഇനിയിപ്പോ ഡോക്ടറെ നാളെ കാണിക്കാം.
ബിജോയെ കണ്ടിരുന്നു, അതാ വൈകി.
എന്തു പറഞ്ഞു?
അടുത്ത ആഴ്ച ഓപ്പറേഷൻ വേണ്ടി വരും.
അതിനാരെങ്കിലും തയ്യാറായോ?
പക്ഷേ ലീവ് കിട്ടുമെന്നറിയില്ല.
എന്റെ പൊന്നു സാജ, നീ തന്നെ ഇവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. അശ്വതിയുടെ ഭാഗ്യം കൊണ്ടാ മുഹമ്മദിന് ഇങ്ങനെ ഒരു തോന്നലുണ്ടായത്. അപ്പോഴാ ഇവന്റെ ഒരു അനാവശ്യ കൺഫ്യൂഷൻ.
അതിന്റെ ഗൗരവം നിനക്ക് അറിയാഞ്ഞിട്ടാ ബിജോയ്.
ബിജോയ് പറഞ്ഞാലും കാര്യമുണ്ട് ഹരി. താൻ പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഒരു പെൺകുട്ടിക്ക് കിട്ടാവുന്ന നല്ല ഭാവിക്ക് വേണ്ടി ഇതൊരു ചെറിയ പ്രശ്നമായി കണ്ടൂടെ? ജീവിതത്തിൽ ഒരിക്കലും കാഴ്ച കിട്ടാൻ സാധ്യതയില്ലാത്തവരെയും ചാൻസ് ഉണ്ടായിട്ടും കണ്ണ് ദാനം ചെയ്യാൻ ആളില്ലാത്തതിന്റെ പേരിൽ ജീവിതകാലം മുഴുവൻ ഇരുട്ടിൽ കഴിയേണ്ടി വരുന്നവരെയും ഒക്കെ ഞാൻ ദിവസവും കാണുന്നതാണ്.